Hello viewers, welcome to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന ഒരു ചെറിയ ഐസ്ക്രീം ആട്ടോ. ഇത് എത്ര പേർക്ക് അറിയാമെന്നറിയില്ല, പക്ഷേ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ്. ഇത് അരുൺ ഐസ്ക്രീംസ് എന്ന് പറഞ്ഞ ബ്രാൻഡിൽ നിന്നാണ് ഇങ്ങനെ ഒരു ഐസ്ക്രീം ഇറങ്ങുന്നത്. കുറേ ഷോപ്സിലൊക്കെ ഇത് അവൈലബിൾ ആട്ടോ. വെറും അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. സെവൻ ഗ്രാംസ് ആണ് ഇതിൻ്റെ നെറ്റ് ക്വാണ്ടിറ്റി വരുന്നത്. ചെറിയ സാധനമെന്ന് വെച്ച് കഴിഞ്ഞാലും നല്ല അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ്. ഇത് പല ഫ്ലേവേഴ്സിലും അവൈലബിൾ ആണ്. സ്ട്രോബെറി ഫ്ലേവേഴ്സ്, വാനില ഫ്ലേവേഴ്സ്, അങ്ങനെ പല ഫ്ലേവേഴ്സിൽ അവൈലബിൾ ആണ്. ഞാൻ ചൂസ് ചെയ്തത് ചോക്കോ ആൻഡ് ടോഫി ഫ്ലേവേർഡ് ആയിട്ടുള്ള ഐസ്ക്രീമാണ്. കണ്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഉള്ളൊരു ഐസ്ക്രീമാണ്. ഫുൾ എന്താ പറയുക, ചോക്ലേറ്റ് ടോപ്പിങ്സ് ആയിട്ട് നമുക്കിനി ഇത് കടിച്ചു കഴിഞ്ഞാൽ കണ്ടോ, അതിൻ്റെ ഉള്ളിൽ ഫുൾ നല്ലൊരു നല്ല അത്യാവശ്യം നല്ല ഐസ്ക്രീമുണ്ട്. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് ഐസ്ക്രീമൊക്കെ കഴിക്കണം എന്നൊക്കെ തോന്നി എന്നാൽ അധികം നേരം ഇരുന്ന് കഴിക്കാനും ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ ഒരു ചെറിയ ഐസ്ക്രീം പാക്ക് അരുൺ ഐസ്ക്രീംസിൽ നിന്ന് വാങ്ങാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. അതുപോലെ കഴിക്കാത്തവരുണ്ടെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിലേക്ക് വരുന്നെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thanks for watching.